വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
Mundathikode ശ്രീ പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണകി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രസന്നിധിയിൽ നടന്ന അഖണ്ഡ നാമജപത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസം തിരുമേനി നാമജപത്തിന് തിരിതെളിയിച്ചു. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയിൽ കണ്ണകി മാതൃസമിതിയുടെ രജിസ്ട്രേഷൻ ചെയ്ത ചടങ്ങും ഇതിനോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. വൈകിട്ട് നടന്ന മഹാഭഗവത് സേവയും കുമാരി നന്ദനമാരാരും കടവല്ലൂർ രാജന്മാരാരും ചേർന്ന് അവതരിപ്പിച്ച സോപാന സംഗീതാർച്ചനയും ഭക്തജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. മേൽശാന്തി അനീഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ദേവസ്വം ഓഫീസർ എ സുരേഷ്, കണ്ണകി മാതൃസമിതി president Geetha Divakaran, secretary Vineetha Satheesh, joint secretary Latha Jayaraj, ക്ഷേത്രം ഉപദേശക സമിതി president Ramakrishnan, secretary Chandradas, joint secretary Subramanian, സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.